മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, പല ആഗ്രഹങ്ങളും കൂടെയുള്ളവർക്ക് വേണ്ടി ഉപേക്ഷിക്കേണ്ടി വന്ന ഒരുപാട് മനുഷ്യരുണ്ട് നമുക്ക് ചുറ്റും. എല്ലാം ഇട്ടെറിഞ്ഞ് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി ജീവിച്ചിട്ടും കാലം കഴിഞ്ഞു പോകുമ്പോൾ എന്തു ചെയ്തു, എന്തു നേടി എന്ന ചോദ്യത്തിന് ഉത്തരമില്ലാതെ പകച്ചു പോകുന്ന ഒരു പിടി മനുഷ്യർ. ഭക്തരെ, ഒരു തെറ്റും വരാതെ ആരും ജീവിച്ചിട്ടുണ്ടാകില്ല. നടക്കാൻ പഠിച്ചപ്പോൾ വീഴാനും വീണപ്പോൾ എഴുന്നേൽക്കാനും നിങ്ങൾ പഠിച്ചതുപോലെ തിരുത്തലുകളാണ് ജീവിതത്തെ സമ്പൂർണമാക്കുന്നത്. ക്ഷമയോടെ കാത്തിരിക്കുക. മികച്ചത് ലഭിക്കാൻ ചിലപ്പോൾ നിങ്ങൾ ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരും. ഭക്തരെ, നന്നായി പ്രവർത്തിച്ചതിന് ശേഷം സംതൃപ്തരായിരിക്കുക. മറ്റുള്ളവർ അവർക്ക് ഇഷ്ടമുള്ളതുപോലെ നിങ്ങളെക്കുറിച്ച് സംസാരിക്കട്ടെ. ഭക്തരെ, അഭിനയിക്കാതെ ജീവിക്കുക, ആശ്രയിക്കാതെ സ്നേഹിക്കുക, പ്രതിരോധിക്കാതെ കേൾക്കുക, അപമാനിക്കാതെ സംസാരിക്കുക. ഭക്തരെ, മനുഷ്യർക്ക് ചില സമയത്താവശ്യം ചേർത്ത് പിടിക്കാൻ ഒരാളെയാണ്. ഒന്നും പറയണമെന്നില്ല, ഒരുപദേശവും വേണമെന്നില്ല, ഒന്ന് ചേർത്ത് പിടിച്ചാൽ മതി. എല്ലാം നേരെയാകുമെന്ന ഒരു പ്രതീക്ഷ ഉണ്ടാകുവാനും മനസ്സൊന്ന് ശാന്തമാകുവാനും. ഭക്തരെ, ആരെയും കാത്തിരിക്കേണ്ട. ഒറ്റയ്ക്ക് പൊരുതാനുള്ള കരുത്തിന് പിന്നെയും പിന്നെയും മൂർച്ച കൂട്ടണം. ഭക്തരെ, മിണ്ടാതിരിക്കുമ്പോൾ എന്തുപറ്റി എന്നൊരു ചോദ്യം, കാണാതാകുമ്പോൾ എവിടെ എന്നൊരു അന്വേഷണം, കണ്ണു നിറയുമ്പോൾ സാരമില്ല എന്നൊരു വാക്ക്, ഒറ്റയ്ക്കാവുന്നു എന്ന് തോന്നുമ്പോൾ ഞാനുണ്ട് എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ, ഇത്രയൊക്കെ മതി ജീവിതം സന്തോഷമാവാൻ. ഒത്തിരി തുഴഞ്ഞിട്ടും അക്കരെ എത്താതെ പോയ തോണികളാണ് പലരുടെയും ജീവിതം. ഭക്തരെ, നുണകൾ കൊണ്ട് ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കരുത്. എന്നെങ്കിലും ഒരിക്കൽ സത്യങ്ങൾ അറിയുമ്പോൾ സ്നേഹിച്ചതിനേക്കാൾ കൂടുതൽ നിങ്ങൾ വെറുത്തുപോകും. അറിവാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ മിത്രം. അറിവ് നേടിയ വ്യക്തി എല്ലാ സ്ഥലങ്ങളിലും ബഹുമാനത്തിന് പ്രാപ്തനാകുന്നു. അറിവ് ഒരു വ്യക്തിയുടെ കുറവുകളെ പരിഹരിക്കുന്നു. ഭക്തരെ, പിടിവാശികൾ ജയിക്കുമ്പോൾ ബന്ധങ്ങൾ അകലുന്നു. എന്നാൽ വിട്ടുവീഴ്ചകൾ ചെയ്യുമ്പോൾ മനസ്സുകൾ അടുക്കുന്നു. അങ്ങനെയായിരിക്കണം ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന സ്നേഹബന്ധങ്ങൾ. ഭക്തരെ, ഓരോ നോവുകളും ജീവിക്കാൻ നമ്മെ പാകപ്പെടുത്തുന്നു. ഓരോ തിരസ്കാരങ്ങളും ഉയരാനുള്ള വാശി നമ്മളിൽ നിറയ്ക്കുകയും ചെയ്യും.
സത്യസന്ധമായ വാക്കുകൾ ഒരിക്കലും മനോഹരമായിരിക്കില്ല. മനോഹരമായ വാക്കുകൾ സത്യവുമല്ല. ഭക്തരെ, ജീവിതത്തിലെ ഏറ്റവും മോശമായ കാലഘട്ടത്തിൽ നിങ്ങൾ ആരാണെന്നും നിങ്ങളുടെ ഉള്ളിലെ ശക്തി എന്താണെന്നും തിരിച്ചറിയും. മടുത്തു എന്ന് ആരും പറയാറില്ല. ചില സൂചനകൾ തരും. മനസ്സിലാക്കേണ്ടത് നമ്മളാണ്. ഭക്തരെ, സ്നേഹിച്ചവർ ഒരിക്കലും ഉപേക്ഷിച്ചു പോകില്ല. സ്നേഹം അഭിനയിച്ചവർക്കേ അതിനു കഴിയൂ. നിങ്ങൾക്ക് പറക്കാൻ താൽപ്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭാരമായവയെ ഉപേക്ഷിക്കുക. നിങ്ങളിൽ തന്നെ വിശ്വസിക്കുക. നിങ്ങൾ ഒരുപാട് അതിജീവിച്ചു. വരാനിരിക്കുന്നതെന്തും നിങ്ങൾ അതിജീവിക്കും. നിങ്ങളുടെ സ്വന്തം ജീവിതത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങൾക്ക് എല്ലായ്പ്പോഴും സമാധാനം ലഭിക്കും. ഭക്തരെ, പ്രതീക്ഷിക്കുന്നിടത്ത് നിന്ന് ലഭിക്കുമ്പോഴും ആഗ്രഹിക്കുന്നവർക്ക് കൊടുക്കുമ്പോഴുമാണ് സ്നേഹം എന്ന വാക്കിന് ഭംഗി കൂടുന്നത്. സ്വയം വില കളയുന്നതിനേക്കാൾ നല്ലതാണ് ഇത്തിരി വേദനിച്ചാലും നിങ്ങൾക്ക് വിലയില്ലാത്ത ഇടങ്ങളിൽ നിന്ന് മാറിക്കൊടുക്കുന്നത്. സങ്കടങ്ങൾ വരുമ്പോൾ ഓടിച്ചെല്ലാൻ ഒരിടവും കേൾക്കാൻ ഒരു മനസ്സുമുണ്ടെങ്കിൽ പലർക്കും അതൊരു ആശ്വാസമാണ്. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനേക്കാൾ കേട്ടിരിക്കാൻ ഒരാളുണ്ട് എന്നതാണ് ഏതൊരു മനുഷ്യനും ആശ്വാസം. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.